സത്യത്തിൽ ഈ വിശപ്പിന്റെ വില അറിഞ്ഞ് നോമ്പ് പിടിക്കാൻ തുടങ്ങിയത് വീട്ടിൽ നിന്ന് മാറി കോളേജ് ഹോസ്റ്റലിൽ നിന്ന് നോമ്പ് പിടിക്കാൻ തുടങ്ങിയ സമയത്തായിരുന്നു. അവിടെ ഇടയത്താഴത്തിന് വിളിച്ചെണീപ്പിക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ എണീറ്റാൽ തന്നെ വല്ല ബ്രെഡോ പഴമോ വേണം കഴിക്കാൻ. അങ്ങനെ നല്ലോണം വിശന്നിരുന്ന് ഫ്രണ്ട്സ് എല്ലാം കൂടെ വൈകുന്നേരം പള്ളിയിലേക്ക് നോമ്പ് തുറക്കാനായിട്ട് പോകും. ആ പള്ളിയിൽ നിന്ന് കിട്ടുന്ന നോമ്പ് കഞ്ഞി, അതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. ഇതുണ്ടാക്കാനായി ഒരു മുക്കാൽ കപ്പ് പൊടിയരിയും ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു ടീസ്പൂൺ ആശാളി ഒരല്പം വെള്ളമൊഴിച്ച് കുതിർക്കാനും വയ്ക്കാം. ഇനി ഒരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയ അരിയും ആശാളിയും രണ്ട് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഏകദേശം മൂന്ന് കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു വിസിലും. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങയും അഞ്ചാറ് ചെറിയുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായി വെന്തുടഞ്ഞ കഞ്ഞിയിലേക്ക് അരച്ചു വെച്ച തേങ്ങാക്കൂട്ടും പാകത്തിനുപ്പും ആവശ്യത്തിന് ചൂടുവെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ചിലരിതിലേക്ക് ചുക്കും നെയ്യ് താളിച്ചൊഴിച്ചുമൊക്കെ ചേർക്കാറുണ്ട്. കഞ്ഞി റെഡി. നോമ്പ് കഞ്ഞി കുടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖവും ഉന്മേഷമൊന്നും വേറെ എന്ത് കഴിച്ചാലും കിട്ടൂല.